അതെയാ.
മയ്യിൽ മലപ്പട്ടം ശ്രീകണ്ഠാപുരം, മയ്യിൽ കൊറോളം, മയ്യിൽ കണ്ടക്കൈ, പിന്നെ മയ്യിൽ ചോല, പിന്നെ അരിമ്പ്ര പുല്ലക്കുടി, പിന്നെ ഒരു കണ്ണാടിപ്പറമ്പ്.
മയ്യിൽ കുറവ് മയ്യിൽ ചോല കണ്ണാടിപ്പറമ്പ് കണ്ണാടിപ്പറമ്പ്.
ഇങ്ങനെ 6 ബസ്സാണ്.
6 ബസ്സും നാളെ സജീവമായിട്ടും എല്ലാവരും
വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന അവർക്ക് നമ്മൾക്കൊരു കൈത്താങ്ങ്, അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നു.
അവർക്ക് നമ്മളെ
നമ്മളെ പറ്റുന്ന ചെറിയൊരു സഹായം പണിക്കാരും എല്ലാം കൂടി പറ്റി അതിൻ്റെ എണ്ണേൻ്റെ പൈസ വെച്ച് ബാക്കി വെച്ചു അതിന് ഇതിലേക്ക് കൊടുക്കും.
പണിക്കാരും
ഈ പണിക്കാരെ കൂലി ഇല്ല,
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
അതൊന്നും
മുതലാളിക്ക് കൊടുക്കുകയില്ല. അത് മുഴുവൻ.
ഇല്ല, ഒന്നുമില്ല. ഇല്ല മുതലാളി അത് അന്ന് കിട്ടുന്ന ഡീസലിന് കഴിച്ച് ബാക്കി വെച്ചു ഈ ഇതിലേക്ക് കൊടുക്കാൻ
അപ്പോൾ നാളെ എത്ര മണി മുതൽ എല്ലാ ട്രിപ്പും?
അല്ല.
എല്ലാ ട്രിപ്പും രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എല്ലാ ട്രിപ്പും വണ്ടി.
രാവിലെ മുതൽ ഇതിൽ നാട്ടുകാരും എല്ലാവരും നമ്മൾ സഹായിക്കും.
അപ്പോൾ മുഴുവൻ നാട്ടുകാരും എല്ലാവരും സഹകരിക്കുക.
ആവില്ല അവരെ സഹായം ചെയ്യും.
ആവുന്ന അങ്ങനെ സഹകരിക്കും.
വേറെ ബസ്സുകൾ ഓടുന്നതായിട്ട് ഇങ്ങനെ അറിവുണ്ടോ? വേറെ ബസ്സുകൾ എങ്ങനെ സാധനം?
വേറെ ഏതെല്ലാം ഉണ്ട് ഇങ്ങനെ പറയുന്നത്.
ഇനിയും മറ്റുള്ളവരെല്ലാം ഓടുന്നുണ്ട്. തൻവിയും അവരെല്ലാവരും ഓടാൻ നിൽക്കുന്നുണ്ട്.
തൻവിയ രണ്ട് പിന്നെ മേസി ഇങ്ങനെ
മേസി ഗാലക്സി
തൻ്റെ മേശ അവരെല്ലാം ഓടുന്നെല്ലാം പറയുന്നുണ്ട്.
കമ്പനിക്കാർക്ക് ഓടുന്നുണ്ട്.
എല്ലാവരും ഇതിനു വേണ്ടി സഹായിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്.
ഓടും എന്ന് വിചാരിക്കും.
അതെയാ.